ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ജപ്പാനിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ആൽഫൈൻ ക്രൂബെ ടക്കിയാമ മൗണ്ടൻ ലോകസഞ്ചാരികൾക്കായി തുറക്കുകയാണ്. എന്താണ് ടക്കിയാമ മൗണ്ടൻ? നാം സ്വിറ്റ്സർലൻഡിലെ ആൽപ്സ് പർവ്വതങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ആൽപ്സ് പല സ്റ്റെപ്പുകളായി കേബിൾ കാറിലൂടെ നാം ആൽപ്സ് പർവ്വതത്തിന് മുകളിലേക്ക് എത്തുമെങ്കിൽ ഈ ടക്കിയാമ മൗണ്ടന്റെ താഴെ ചെന്നാൽ അവിടെ നിന്നും നിങ്ങൾക്ക് പല വിധത്തിലുള്ള അഞ്ച് പത്ത് തരം train, rope way, cable car, train mountain എന്നിവയിലൂടെ ആൽഫൈൻ ക്രോബെ എന്ന മൗണ്ടന്റെ, ടക്കിയാമ മൗണ്ടന്റെ ഏറ്റവും മുകളിലേക്ക് എത്തിച്ചു. അവിടെയാണ് ലോകവിസ്മയികളെ എല്ലാ സഞ്ചാരികളെയും അത്ഭുതപ്പെടുത്തുന്ന the snow corridor. എന്താണ് സ്നോ കോറിഡോർ? ഏകദേശം ഏഴ് നില ബിൽഡിങ്ങിന് ഉയരത്തിലുള്ള പാളികൾ വെട്ടിയൊരുക്കി ഒരു റോഡുണ്ടാക്കി ആ റോഡിലൂടെ പോകുന്ന ഒരു അഭൗമ്യമായ കാഴ്ചയാണ്. ഇതിന് പകരം വയ്ക്കാനുള്ള ഒരു കാഴ്ച ഭൂമുഖത്ത് ഇല്ല എന്ന് തന്നെ പറയാം. ഇതോടൊപ്പം ഫ്യൂജി മൗണ്ടന് താഴെയുള്ള ഷിബ സാക്കുറ ഫ്ലവർ ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ art gallery Tokyo, Osaka, Hiroshima എന്നിവയിലുള്ള ഒട്ടനവധി കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യാത്രയാണ് മെയിൽ ഞങ്ങൾ ഒരുക്കുന്നത്. ഇതുവരെ മലയാളികൾ ദർശിച്ചിട്ടില്ലാത്ത ഈ കാഴ്ചകൾ കാണാൻ നമുക്ക് ജപ്പാനിലേക്ക് മെയ് ജൂൺ മാസങ്ങളിലേക്ക് പോകാം. ഏവർക്കും സ്വാഗതം.